ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ലത്തീൻ വേദപാഠകം ഫെബ്രുവരി രണ്ട്, നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ ദേവാലയ സമർപ്പണം. ഇതേക്കുറിച്ച് ഇന്നലത്തെ വീഡിയോയിൽ, സീറോ മലബാർ സഭയ്ക്ക് വേണ്ടിയുള്ള വീഡിയോയിൽ ഞാൻ ചില കാര്യങ്ങൾ പറഞ്ഞിരുന്നു. ഇന്ന് വേറെ ചില കാര്യങ്ങൾ, ദേവാലയ സമർപ്പണവുമായി ബന്ധപ്പെട്ട് വേറെ ചില കാര്യങ്ങൾ സൂചിപ്പിക്കാം. ലൂക്കാസിന് സുവിശേഷം രണ്ടാമത്തെ അധ്യായം ഇരുപത്തിരണ്ട് മുതൽ മുപ്പത്തിരണ്ട് വരെ വാക്യങ്ങളാണ് നമ്മൾ വായിക്കുന്നത്. നമുക്കൊന്ന് കേട്ട് കഴിഞ്ഞിട്ട് അതിലത്തെ രണ്ട് കാര്യങ്ങളെക്കുറിച്ച്, രണ്ടോ മൂന്നോ കാര്യങ്ങളെക്കുറിച്ച് ഞാൻ പറയാമെന്ന് വിചാരിക്കുന്നു. മോശയുടെ ന്യായപ്രമാണം അനുസരിച്ച് അവളുടെ ശുദ്ധീകരണത്തിലുള്ള കാലം തികഞ്ഞപ്പോൾ അവർ അവനെ കർത്താവിന് സമർപ്പിക്കാൻ യെറൂശലേമിലേക്ക് കൊണ്ടുപോയി. കടിഞ്ഞൂലായ ആണുങ്ങളെല്ലാം കർത്താവിന് വിശുദ്ധം ആയിരിക്കണം എന്നും ഒരിണ ചങ്ങാലികളെയോ രണ്ട് പ്രാവിൻ കുഞ്ഞുങ്ങളെയോ ബലിയർപ്പിക്കണമെന്നും കർത്താവിന്റെ ന്യായപ്രമാണത്തിൽ എഴുതിയിരിക്കുന്നത് പാലിക്കാനായിരുന്നു ഇത്. യെറൂശലേമിൽ ശിമയോൻ എന്ന പേരുള്ള ഒരു മനുഷ്യനുണ്ടായിരുന്നു. ഈ മനുഷ്യൻ നീതിമാനും ദൈവഭക്തനും ഇസ്രായേലിന്റെ ആശ്വാസത്തിനായി കാത്തിരു കാത്തിരിക്കുന്നവനും ആയിരുന്നു. പരിശുദ്ധാത്മാവ് അവന്റെ മേലുണ്ടായിരുന്നു. കർത്താവിന് ക്രിസ്തുവിനെ കാണും മുമ്പേ മരണം കാണുകയില്ല എന്ന പരിശുദ്ധാത്മാവിനാൽ അവന് അരുളപ്പാടുണ്ടായിരുന്നു. അവൻ ആത്മാവിൽ ദേവാലയത്തിലേക്ക് വന്നു. യേശു എന്ന പൈതലിന് വേണ്ടി ന്യായപ്രമാണത്തിന്റെ ചട്ടമനുസരിച്ചുള്ള അനുഷ്ഠാനങ്ങൾ ചെയ്യാൻ മാതാപിതാക്കന്മാർ അവനെ അകത്ത് കൊണ്ടു ചെന്നപ്പോൾ ശിമയോൻ അവനെ കയ്യിലെടുത്ത് ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് പറഞ്ഞു, നാഥ, അങ്ങയുടെ വാക്കനുസരിച്ച് അങ്ങ് ഇപ്പോൾ ഈ അടിയനെ സമാധാനത്തിൽ വിട്ടയക്കുന്നു. എന്തെന്നാൽ അങ്ങ് സകല ജനങ്ങളുടെയും മുമ്പിൽ ഒരുക്കിയിരിക്കുന്ന അങ്ങയുടെ രക്ഷ എൻ്റെ കണ്ണുകൾ കണ്ടു കഴിഞ്ഞു. അത് വിജാതിയർക്ക് വെളിപ്പെടാനുള്ള പ്രകാശവും അങ്ങയുടെ ജനമായ ഇസ്രായേലിന്റെ മഹത്വവുമാണ്. ശിമയോൻ ഈശോയെ കൈകളിലെടുത്തു. ഇന്നും ഈശോയെ കയ്യിലെടുക്കാൻ പുരോഹിതന്മാർക്കും പിന്നെ വിശ്വാസികൾക്കും ദൈവം കൃപ നൽകിയിരിക്കുന്നു വിശുദ്ധ കുർബാനയിലൂടെ. അന്ന് ശിമയോന് കൊടുത്ത ഭാഗ്യം ഇന്ന് നമുക്ക് നൽകിയിരിക്കുന്നു. ഞാൻ കുർബാന അർപ്പിക്കുമ്പോൾ മിക്കവാറും എല്ലാ ദിവസവും ഓർക്കുന്നൊരു സംഗതിയാണ് പരിശുദ്ധ കന്യകാമറിയം ഈശോയെ കൈകളിലെടുത്തതോ വിശുദ്ധ യൗസേപ്പ് പിതാവ് കൈകളെടുത്തതോ ശിമയോൻ കൈകളെടുത്തതൊക്കെയാണ് ഞാൻ ഓർക്കുക. അങ്ങനെ ഒരു ഭാഗ്യം കർത്താവ് എനിക്കും തന്നല്ലോ പുരോഹിതൻ എന്ന നിലയിൽ. ചില വിശ്വാസികൾ കൈകളെ കർത്താവിന് സ്വീകരിക്കും. അവരും ഇതേ വികാര വിചാരങ്ങളോടെ ആയിരിക്കും കർത്താവിന് എടുക്കുന്നത് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഈ കർത്താവിന് ആ അന്നത്തെ ശിമയോനും മറിയത്തിനും യോസഫിനും കൊടുത്ത അതേ ആനുകൂല്യം, സൗഭാഗ്യം കത്തോലിക്കരെല്ലാവർക്കും നൽകപ്പെട്ട് നൽകിയിരിക്കുകയാണ്. ഈ കൈകളിൽ കുർബാന സ്വീകരിക്കാതെ വായിൽ ഉൾക്കൊള്ളുന്നവരുണ്ട്. അവിടെയും കർത്താവും നമ്മൾ തമ്മിൽ ഒന്നാവുകയാണ്. ഈ കൈകൾ സ്വീകരിച്ചിട്ടുള്ളവരും കർത്താവുമായിട്ട് ഒന്നാകുകയാണ്. ഈ കൈകളെടുക്കുമ്പോൾ അതിൻ്റെ ഒരു വികാര വിചാരമാണ് ഞാൻ പറഞ്ഞത്. വ്യക്തിപരമായി ചോദിച്ചാൽ വായിൽ ഉൾക്കൊള്ളുന്നതാണ് നല്ലതെന്നാണ് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ഞാൻ മുപ്പത്തഞ്ച് കൊല്ലം എനിക്ക് പട്ടം കിട്ടിയിട്ട് മുപ്പത്തഞ്ച് കൊല്ലത്തെ എനിക്ക് നാലോ അഞ്ചോ ദിവസമല്ലാതെ മറ്റെല്ലാ ദിവസങ്ങളിലും ഞാൻ കുർബാന അർപ്പിക്കുന്ന കുർബാനയിൽ ഇരു സാദൃശ്യങ്ങളിൽ കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ അത് വായിൽ കൊടുക്കുന്നതാണ് എനിക്ക് അങ്ങനെ സാധിക്കുള്ളൂ. കൈകൾ കൊടുക്കാൻ ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ കൈകൾ എടുക്കൽ തെറ്റൊന്നും ഞാൻ കാണുന്നില്ല. കാരണം ശിമയോൻ ഈശോയെ കൈകളെടുത്തു. ഇന്നും നമുക്കതേ വികാര വിചാരങ്ങളെ കൈകളെടുക്കാം. ആ തിരുവചനം ഈ പ്രൊട്ടസ്റ്റന്റുകാർക്കോ പെന്തക്കോസ്തക്കാർക്കോ യഹോവസാക്ഷികൾക്കോ ദൈവസഭക്കാർക്കോ ഒന്നുമില്ലെന്ന് ഓർക്കണം. അവർക്ക് കുർബാനയുമില്ല, കർത്താവിനിങ്ങനെ കൈകളെടുക്കാനുള്ള ഭാഗ്യവുമില്ല. ഉണ്ടായിരുന്നു കത്തോലിക്ക സഭയിലായിരുന്നപ്പോൾ. ഇപ്പോൾ ഒരു കത്തോലിക്ക സഭയിൽ നിന്ന് പോയി, യൂദാസിനെ പോലെ പോയി, തിരിച്ചു വരും, മാനസാന്തരപ്പെട്ട് തിരിച്ചു വരും. അവർ കെട്ടിത്തൂങ്ങി യൂദാസിനെ പോലെ കെട്ടിത്തൂങ്ങി ചാവൊന്നുമില്ല, തിരിച്ചു വരും. അപ്പോൾ അവർക്ക് ഈ ഭാഗ്യം വീണ്ടും കിട്ടും. പിന്നെ ഈ ശിമയോൻ പാടിയൊരു പാട്ടാണ്. രക്ഷയെക്കുറിച്ച് യെശയ്യാ പ്രവാചകൻ പറഞ്ഞ വചനങ്ങൾ കൊണ്ട് ഇട നെയ്തെടുത്തൊരു കവിതയാണ് ശിമയോൻ പാടുന്നത്. ലത്തീനിൽ ആദ്യത്തെ രണ്ട് വാക്കുകൾ നുങ്ക് ദിമിത്തിസ് എന്നാണ്. അതുകൊണ്ട് അതുതന്നെയാണ് ഈ കീർത്തനത്തിൻ്റെ ശീർഷകം, ഇപ്പോൾ വിട്ടയച്ചാലും. അതാണ് അതിൻ്റെ അർത്ഥം, നുങ്ക് ദിമിത്തിസ്. അതിനകത്ത് ശിമയോൻ പറഞ്ഞ രണ്ട് വാക്കുകൾ, അങ്ങയുടെ രക്ഷ അല്ലേ, എന്തെന്നാൽ അങ്ങ് സകല ജനങ്ങളുടെ മുമ്പിൽ ഒരുക്കിയിരിക്കുന്ന അങ്ങയുടെ രക്ഷ. അങ്ങയുടെ രക്ഷ എന്ന് വെച്ചാൽ ദൈവത്തിൻ്റെ രക്ഷ എന്നല്ല അർത്ഥം, ദൈവം ഒരുക്കിയിരിക്കുന്ന രക്ഷ. ഇതിൽ രക്ഷ എന്നതിന് ഗ്രീക്കിൽ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് സോത്തേരിയോൻ എന്നാണ്. സോത്തേരിയോൻ. യേശു ജനിച്ച വിശുദ്ധ രാത്രിയിൽ മാലാഖമാർ പാടിയ കീർത്തനത്തിൽ സോത്തേർ, രക്ഷകൻ, വിമോചകൻ ഇല്ലേ, ഒരു ശിശുവായി ജനിച്ചിരിക്കുന്നു എന്ന് മാലാഖമാർ പറയുന്നുണ്ട്. ആ സോത്തേർ എന്ന വാക്കിൽ നിന്ന് ഉത്ഭവിക്കുന്നതാണ് സോത്തേരിയോൻ. യെശയ്യായുടെ പുസ്തകത്തിൽ നാൽപ്പത് അഞ്ച്, നാൽപ്പത്താറ് പതിമൂന്ന്, അമ്പത്തിരണ്ട് ഒമ്പത് പത്ത് അവിടെയൊക്കെ ഈ വാക്ക് നമ്മൾ നമ്മൾ കാണുന്നുണ്ട്. എന്നാൽ സാധാരണ ഉപയോഗിക്കുന്ന വാക്ക് സ്ത്രീലിംഗമായ സോത്തേരിയാൻ എന്നാണ്. സോത്തേരിയാൻ, സോത്തേരിയാൻ അത് രക്ഷയെക്കുറിച്ചുള്ള അമൂർത്തമായ സങ്കല്പത്തെ സൂചിപ്പിക്കുന്നു. ഇവിടെ സോത്തേരിയോൻ എന്നാണ്, സോത്തേരിയാൻ എന്നല്ല, സോത്തേരിയോൻ. അത് നപുംസക രൂപമാണ്. രക്ഷയ്ക്ക്, അതായത് ഇവിടെ ഉപയോഗിക്കും സോത്തേരിയൻ എന്ന നപു നപുംസക രൂപം രക്ഷയ്ക്കായിട്ട് ഉപയോഗിക്കുമ്പോൾ അതിനർത്ഥം രക്ഷ കൊണ്ടുവരുന്നു എന്നെല്ലാം, രക്ഷയ്ക്കായി പ്രവർത്തിക്കുന്നു, രക്ഷ രക്ഷ കൊണ്ടുവരുന്നു എന്നെല്ലാം മൂർത്തമായ ആശയമാണ്. അതായത് രക്ഷയുടെ മാർഗങ്ങളാണ് ഇതിലൂടെ കൈമാറുന്നത്. രക്ഷയ്ക്കായി പ്രവർത്തിക്കുന്നു, രക്ഷ കൊണ്ടുവരുന്നു, രക്ഷയുടെ മാർഗങ്ങൾ. അപ്പോൾ ഈ അങ്ങ് ഒരുക്കിയിരിക്കുന്ന രക്ഷ എന്ന് പറഞ്ഞാൽ, അങ്ങയുടെ രക്ഷ എന്ന് പറഞ്ഞാൽ രക്ഷയുടെ മാർഗങ്ങൾ ഞങ്ങൾക്ക് കൈമാറുന്നു, രക്ഷയുടെ മാർഗങ്ങൾ ഞങ്ങൾക്ക് കൈമാറുന്നു. ഇതാണ് ശിമയോൻ പറഞ്ഞത്. ഈ ആ വാചകം നമുക്ക് ഒന്നുകൂടി കേട്ടാൽ നമുക്ക് കുറച്ചുകൂടി മനസ്സിലാകും. എന്തെന്നാൽ അങ്ങ് സകല ജനങ്ങളുടെ മുമ്പിൽ ഒരുക്കിയിരിക്കുന്ന അങ്ങയുടെ രക്ഷ, അങ്ങയുടെ രക്ഷയുടെ മാർഗങ്ങൾ, രക്ഷയ്ക്കായി അങ്ങയുടെ പ്രവർത്തനം, രക്ഷ കൊണ്ടുവരുന്ന ആ സംഗതി അത് ഞങ്ങൾക്ക് കൈമാറിയിരിക്കുന്നു. എന്താണത്? യേശുക്രിസ്തു എന്ന ആള്, യേശുക്രിസ്തു എന്ന ആള് നിന്റെ നീ ഒരുക്കിയിരിക്കുന്ന രക്ഷ ഞങ്ങളുടെ കൈകളിലേക്ക് തന്നിരിക്കുന്നു.
അത് എൻ്റെ കണ്ണുകൾ കണ്ടു കഴിഞ്ഞു, എൻ്റെ കണ്ണുകൾ കണ്ടു കഴിഞ്ഞു. നിങ്ങളൊരു കത്തോലിക്ക പള്ളിയിൽ പോയി നോക്കുക, കർത്താവ് നമ്മൾ കാണുകയാണ്. അന്ന് ശിമയോൻ കണ്ടത് ഒരു മനുഷ്യ കുഞ്ഞിനെയാണ്, പക്ഷെ അത് ദൈവമാണ്. ആ മനുഷ്യക്കുഞ്ഞാണ് ദൈവം. നമ്മുടെ കൈകളിലേക്ക് ഇല്ലേ, കൈകളിൽ നമ്മുടെ കൈകളിൽ എടുക്കപ്പെടാനായിട്ട് നിന്നു തരണം അവൻ. ഇത്രയും ഈ മഹാപ്രപഞ്ചത്തെ സൃഷ്ടിച്ചവനാണ് ഒരു കൈക്കുഞ്ഞായിട്ട് വന്നിരിക്കുന്നത്. അതായത് ദൈവത്തെ നമുക്ക് എത്തിപ്പിടിക്കാം. ദൈവരാജ്യം സമീപസ്ഥമാണ്, ഇത് വന്നു കഴിഞ്ഞു. ദൈവരാജ്യം എന്ന് പറഞ്ഞാൽ യേശുക്രിസ്തുവാണ്. ഭൂമിയിൽ ദൈവത്തിന്റെ ഭരണമാണ് യേശുക്രിസ്തു. അവൻ നമുക്ക് സമീപസ്ഥനാണ്, അവൻ നമുക്ക് എടുക്കാം, നമ്മുടെ കണ്ണുകൾ കൊണ്ട് കാണാം. അന്ന് ശിമയോൻ കണ്ടത് ഒരു മനുഷ്യക്കുഞ്ഞാണ്, പക്ഷെ ദൈവമാണ്. ഇന്ന് നമ്മൾ കുർബാനയിൽ കാണുന്നത് ഒരു അപ്പമാണ്, പക്ഷെ അത് ദൈവമാണ്. അന്ന് ആ മനുഷ്യക്കുഞ്ഞ് ദൈവമാണെന്ന് വിശ്വസിക്കാൻ ശിമയോൻ എന്തുമാത്രം വിശ്വാസത്തിന്റെ വെല്ലുവിളി ഉണ്ടായിരുന്നുവോ അത്ര തന്നെ വെല്ലുവിളി നമുക്കിപ്പോഴുണ്ട്. ഈ അപ്പം, ഈ വീഞ്ഞ് കർത്താവിന്റെ തിരുശരീരക്തമായി മാറുമ്പോൾ അത് കർത്താവാണെന്ന് വിശ്വസിക്കാൻ, കർത്താവിന്റെ സ്വത്വമാണെന്ന് വിശ്വസിക്കാൻ, കർത്താവിന്റെ പ്രാണനാണെന്ന് വിശ്വസിക്കാൻ അന്ന് ശിമയോനുണ്ടായ വെല്ലുവിളിയുടെ അതേ ആഴം അല്ലെങ്കിൽ അതേ വെല്ലുവിളി നമുക്ക്, വിശ്വാസത്തിന്റെ വെല്ലുവിളി നമുക്കിന്നുണ്ട്. ഇത് ഈ എൻ്റെ കണ്ണുകൾ കൊണ്ട് കണ്ടു കഴിഞ്ഞാൽ അങ്ങയുടെ രക്ഷ വിജാതിയർക്ക് വെളിപ്പെടാനുള്ള വെളിച്ചമാണ്, പ്രകാശമാണ്. അങ്ങയുടെ ജനമായ ഇസ്രായേലിന്റെ മഹത്വമാണ് വിജാതിയർക്ക് വെളിപ്പെടാനുള്ള പ്രകാശം. സഹനദാസനെ കുറിച്ചുള്ള കീർത്തനത്തിലെ വചനമാണിത്. യെശയ്യാ നാൽപ്പത്തിരണ്ട് ആറ് നാൽപ്പത്തൊമ്പത് ആറ്. ഇസ്രായേലിന് നൽകപ്പെട്ട വിളിയാണ് പുറജാതിക്കാർക്ക് പ്രകാശമാകുക എന്നത്. അതായത് അവരെ ജെറൂസലേമിൽ നിന്നും ബാബിലോണിലേക്ക് കൽദായ ദേശത്ത് കൊണ്ടുപോയി. എന്തിനാ? അവിടെയാണ് വിജാതിയർ പാർക്കുന്നത്. എന്തിനാണ് എഴുപത് കൊല്ലം ഇസ്രായേലരെ വിജാതിയർ നാട്ടിൽ കൊണ്ടുപോയത്? വിജാതിയർക്ക് വെളിച്ചമാകാൻ, ദൈവത്തിന്റെ പ്രകാശമാകാൻ, ദൈവത്തിന്റെ വഴിയിൽ നടക്കാൻ, അതിന് സാക്ഷ്യം വഹിക്കാനാണ്. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, പ്രവാസികൾ പ്രവാസികൾ എന്തിനാണ് പ്രവാസികത്തിൽ പോകുന്നത്? അവിടെയുള്ള വിജാതിയർക്ക് വെളിച്ചമാകാൻ. ജോലി തേടിയാണ് പോകുന്നത്. അതൊരു രാഷ്ട്രീയ കാരണമോ സാമ്പത്തിക കാരണമോ സാമൂഹിക കാരണമാണ്. പക്ഷെ ദൈവം ഈ സാമൂഹിക സാമ്പത്തിക രാഷ്ട്രീയ കാരണങ്ങളിലൂടെ ദൈവം പ്രവർത്തിക്കുന്നുണ്ട്. ദൈവത്തിനൊരു കാരണമുണ്ട് നിങ്ങളങ്ങനെ കൊണ്ടുപോകാൻ. അത് ഏത് നാട്ടിലേക്കാണെങ്കിലും അവിടെയൊക്കെ ഈ ദൈവത്തിന്റെ വെളിച്ചം അവർക്ക് കൊടുക്കാനാണ് നിങ്ങളെ കൊണ്ടുപോകുന്നത്. നിങ്ങൾ സാമ്പത്തിക നേട്ടമോ സുരക്ഷിതത്വമോ തേടിയിട്ടായും പോകുന്നുണ്ടാവുക, അത് ബാഹ്യമായ കാരണമാണ്. ദൈവത്തിന് പക്ഷെ നിങ്ങളെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്. ദൈവത്തിന്റെ ഒരു രക്ഷാ സംഭവമുണ്ട് അതിനകത്ത്, രക്ഷാ വ്യവസ്ഥയുണ്ട്, രക്ഷാഘടനയുണ്ട്, ഇക്കോണമി ഓഫ് സാൽവേഷൻ. അത് നിങ്ങൾ തിരിച്ചറിയുന്ന നേരത്താണ് നിങ്ങൾക്ക് ആനന്ദമുണ്ടാകുക, സന്തോഷമുണ്ടാകുക. അല്ലെങ്കിൽ വെറും ഭൗതികമായ സുരക്ഷയോ ഭൗതികമായ സമൃദ്ധിയോ തേടി പോകുന്നതാണ്. ഈ വിജാതിയർക്ക് പ്രകാശമാകാൻ വേണ്ടി നിങ്ങൾ അവിടെ പോകുന്നെങ്കിലോ അത് ദൈവികമായ കാര്യമായിട്ട് തീരുകയാണ്. നിങ്ങളുടെ പ്രവാസ ജീവിതം തന്നെ ദൈവികമായി മാറുകയാണ്. അതാണ് ഇസ്രായേലിന് കൊടുത്ത വിളി. ആ വിളി യേശു സ്വീകരിക്കുകയും ഈ പ്രവചനം നിവൃത്തിയാക്കുകയുമാണ്.
കത്തോലിക്ക സഭയുടെ മതബോധനം അഞ്ഞൂറ്റി ഇരുപത്തി ഒമ്പത്. ഈ ദൈവദാസന്റെ നിയോഗ ദൗത്യം സാർവലൗകികവും എല്ലാ ജനങ്ങളെയും എല്ലാ ലോകത്തെയും ബാധിക്കുന്നത്, സാർവജനീനവുമാണ്, എല്ലാ ജനങ്ങളെയും ബാധിക്കുന്നതുമാണ്. ഇസ്രായേലിൽ നിന്ന് ദൈവത്തിന്റെ പ്രകാശം, ദൈവത്തിന്റെ വെളിച്ചം പുറജാതിക്കാരുടെ ഇടയിലേക്ക് പ്രസരിക്കും പ്രസരിപ്പിക്കുമ്പോഴാണ് അത് സാർവത്രികമാകുക, എല്ലാ ലോകത്തേക്കും എല്ലാ ജനങ്ങളിലേക്കും വ്യാപിക്കുക. അതിനാൽ ദൈവദാസൻ ദൈവത്തിന്റെ പ്രകാശം വിജാതിയർക്ക് കൊടുക്കുമ്പോൾ അവർക്കതൊരു വെളിപാടായി മാറുന്നു, അവർക്കതൊരു വെളിപാടായി മാറുന്നു. അപ്പോൾ ഞാൻ വീണ്ടും എൻ്റെ ഒരു ഹിന്ദു സുഹൃത്ത് പറഞ്ഞ കാര്യം പറയാണ്. അവർ പറയാണ്, നിങ്ങൾ ആണുങ്ങൾക്ക് മനസ്സിലാകുമോ എന്ന് അറിഞ്ഞുകൂടാ, ഞങ്ങൾ പെണ്ണുങ്ങൾക്ക് ഈശോമിശിഹ കൂടെയുണ്ട് എന്ന് കണ്ടാൽ, അല്ലെങ്കിൽ ആ അനുഭവം ഉണ്ടായാൽ അത് നൽകുന്ന ധൈര്യം, നിങ്ങൾ ആണുങ്ങൾക്കത് പറഞ്ഞാൽ മനസ്സിലാകില്ലേ, പക്ഷെ ഞങ്ങൾക്ക് പെണ്ണുങ്ങൾക്ക്, അവർ പറയാണ്, ഞങ്ങൾ പെണ്ണുങ്ങൾക്ക്, ഒരു ഹിന്ദു സ്ത്രീയാണ്, ഞങ്ങൾ പെണ്ണുങ്ങൾക്ക് ഈശോമിശിഹ കൂടെയുണ്ടെന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന ഒരു ധൈര്യം, ആ ധൈര്യമുണ്ടെങ്കിൽ ഏത് പ്രതിസന്ധിയെയും തരണം ചെയ്യാൻ കഴിയും. സാമ്പത്തിക പ്രതിസന്ധിയോ രോഗമോ സഹനോ എന്തുമാകട്ടെ, ഈശോമിശിഹ ഞങ്ങളുടെ കൂടെയുണ്ട്, അത് നൽകുന്ന ധൈര്യം. ഇത് ഒരു വിജാതി സ്ത്രീ എന്ന് ഞാൻ പറയാണ്, എൻ്റെ സുഹൃത്താണ്, ആ അവർ പറയാണ് ഈശോമിശിഹ കൂടെയുണ്ട് എന്ന ആ സംഗതി അതൊരു വെളിപാടാണ്. ഈശോമിശിഹ എൻ്റെ കൂടെയുണ്ട്, അതൊരു വെളിപാടാണ്. ദൈവത്തിൻ്റെ വെളിച്ചം അവർക്ക് കിട്ടുകയാണ്. നമുക്ക് ഇത്തരത്തിലുള്ള ഒരു വെളിപാട് കൊടുക്കാൻ, അതായത് ദൈവത്തിൻ്റെ വെളിച്ചം നമ്മൾ കൊടുക്കുക, അത് അവരിൽ വെളിപാടായിക്കൊള്ളും. അങ്ങനെ കൊടുക്കാനുള്ളൊരു വെളിപാടാണ് ഇപ്പോൾ നൽകപ്പെട്ടിരിക്കുന്നത്. കർത്താവിൻ്റെ ഈ ദേവാലയ സമർപ്പണം കൊണ്ട് ഉദ്ദേശിക്കുന്നത് അതാണ്. സീറോ മലബാർ സഭയിലാണെങ്കിൽ ദനഹാകാലമാണ്, വെളിപാടിൻ്റെ കാലം, ക്രിസ്തുവിനെ മറ്റുള്ളവർക്ക് വെളിപ്പെടുത്തുന്ന കാലം. ഇത് നമ്മുടെ കത്തോലിക്ക കുടുംബങ്ങളിൽ പറയാത്തത് കൊണ്ടാണ് നമ്മുടെ കത്തോലിക്ക കുടുംബങ്ങളിൽ നിന്നും ധാരാളം പേര് അന്യമതത്തിലേക്ക് പോകുന്നുണ്ട്. അതൊരു സങ്കടമുള്ള സംഗതിയാണ്. പക്ഷെ അതേസമയം ദൈവത്തിൻ്റെ പദ്ധതിയിൽ ഞാൻ കാണുന്നത് വേറൊരു രീതിയാണ്. ഇവരെല്ലാം മാമോദിസ സ്വീകരിച്ച് കർത്താവിന് ഉൾച്ചേർക്കപ്പെട്ടവരാണ് ഈ കത്തോലിക്കരെങ്കിൽ ഒരു ദിവസം ഇവരെല്ലാവരും കൂടി കർത്താവിൻ്റെ അടുക്ക് തിരിച്ചു വരും. ആ പോയവരും ആര് കൊണ്ടുപോയോ അവരുടെ കുടുംബങ്ങളടക്കം തിരിച്ചു വരും. അങ്ങനെയാണ് സംഭവിക്കാൻ സാധ്യത. അതിന് ഒരുപാട് തെളിവുകളുണ്ട്, ഞാനതൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ ഇപ്പോൾ നമുക്ക് ഒരു ഈ എന്തുകൊണ്ടാണ് നമ്മുടെ കുട്ടികൾ അന്യമതസ്ഥരെ കല്യാണം കഴിച്ച് പോകുന്നത്? കുറേ സിനിമകളുടെ സ്വാധീനമുണ്ട്, ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയയുടെ സ്വാധീനമുണ്ട്, ആധുനിക ലോകത്തിന്റെ സ്വാധീനമുണ്ട്. പക്ഷേ ഏറ്റവും വലിയ കുറ്റം എന്ന് പറയുന്നത് നമ്മുടെ മതബോധനത്തിൽ ഒരിക്കൽ പോലും കൃത്യമായിട്ട് നമ്മൾ വിശ്വാസം പറഞ്ഞു കൊടുക്കുന്നില്ല. മെത്രാന്മാരെ ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മൾ മതേതരത്വം മതേതരത്വം പറഞ്ഞിരിക്കുന്നു, മറ്റെല്ലാ മതങ്ങളും അവരുടെ മതങ്ങളെക്കുറിച്ച് പറയുന്നു, നമ്മൾ മതേതരത്വം കുറിച്ച് പറയണം. പിന്നെ കുറേ രൂപതകളിലെങ്കിലും ഓണം, തിരുവാതിരക്കളി, ഈ മറ്റ് മതസ്ഥരുടെ കാര്യങ്ങളാണ് പള്ളിയിൽ നടക്കണേ. അപ്പോൾ കുട്ടികൾക്ക് എന്താ മനസ്സിലാകുന്നത്? കത്തോലിക്ക വിശ്വാസവും മറ്റു വിശ്വാസവും തമ്മിൽ യാതൊരു അന്തരവും ഇല്ല. അവിടെയും തിരുവാതിരക്കളി, ഇവിടെയും തിരുവാതിരക്കളി, അവിടെയും ഓണപ്പാട്ട്, ഇവിടെയും ഓണപ്പാട്ട്, അവിടെ പൂക്കളം, ഇവിടെയും പൂക്കളം. അപ്പൊ കത്തോലിക്ക വിശ്വാസം എന്താണെന്ന് തിരിച്ചറിയുന്നില്ല കുട്ടികൾക്ക്. കുട്ടികൾ നോക്കുമ്പോൾ വികാരിയച്ഛനാണ് ഈ ഓണക്കളിക്ക് മുൻകൈ എടുക്കുന്നത്, തിരുവാതിരക്കളിക്ക് മുൻകൈ എടുക്കുന്നത്.
എന്നിട്ട് അതേ വികാരിച്ചൻ തന്നെ പള്ളിയിൽ പ്രസംഗിക്കും, നിങ്ങളുടെ മക്കൾ അന്യമതത്തിലേക്ക് പോകണു, അന്യമതത്തിലേക്ക് പോകുന്നു. എന്താണ് തിരിച്ചറിയാൻ ഈ നേതൃത്വത്തിന്, കത്തോലിക്ക സഭയുടെ നേതൃത്വത്തിന് എവിടെയോ ഒരു പിഴവ് പറ്റിയിട്ടുണ്ട്. ഈ വിശ്വാസത്തിന്റെ തനിമ അതിലെവിടെയോ തെറ്റ് പറ്റിയിട്ടുണ്ട്. നമ്മുടെ മേജർ സെമിനാരികളിലൊക്കെ അത് പ്രശ്നമുണ്ട്, ഉണ്ടായിരുന്നു. യൂറോപ്പിലെ മേജർ സെമിനാരിലൊക്കെ അത് മാറി തുടങ്ങി. ബെനഡിക്ട് മാർപ്പാപ്പ മാർപ്പാപ്പ ആവുന്നതിന് മുമ്പ് തന്നെ വിശ്വാസ തിരുസംഘത്തിന്റെ തലവനായപ്പോൾ തന്നെ യൂറോപ്പിലെ പ്രശ്നം മാറി. പക്ഷെ നമ്മുടെ നാട്ടിലേക്ക് ഇതുവരെയും വന്നിട്ടില്ല. എല്ലാ മത നേതാക്കന്മാരും ഒന്നാണ്, എല്ലാ മതങ്ങളും ഒന്നാണ്. എന്നാൽ ഇപ്പോഴും പഠിപ്പിക്കുന്ന അച്ഛന്മാരുണ്ട്, പ്രൊഫസേഴ്സുണ്ട്. ഇവരാണ് ഒരു പക്ഷെ നമ്മുടെ സഭയെ നശിപ്പിക്കുന്നതെന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മുടെ വിശ്വാസത്തിന്റെ തനിമ ആരും മോശമായി കാണാനല്ല, പക്ഷെ എൻ്റെ വിശ്വാസം നല്ലതാണ്, എൻ്റെ വിശ്വാസം കേമമാണെന്ന് പറയുന്നത് അതിന് അത് മറ്റാരേക്കാളും നല്ലതാണെന്ന് പറയാൻ അച്ഛന്മാരോ കത്തോലിക്ക മാതാപിതാക്കളോ തയ്യാറല്ല. മൂന്നാമതൊരു പ്രശ്നം കൂടിയുണ്ട്. നമ്മുടെ മാതാപിതാക്കളുടെ ഒരു കുറ്റം ഞാൻ പറയുകയാണ്, ക്ഷമിക്കണം. ഓരോ ദിവസം വീട്ടിൽ വന്നിട്ട് വികാരിച്ചൻ്റെ കുറ്റമാണ് പറയുന്നത്, വികാരിച്ചൻ്റെ പ്രസംഗത്തിൻ്റെ കുറ്റം, വികാരിച്ചൻ്റെ കുറ്റം. ഇങ്ങനെ കേൾക്കുന്ന കുട്ടികൾക്ക് എന്താണ് മനസ്സിലാകുക? സഭയെ സ്നേഹിക്കാൻ തോന്നുമോ? സ്നേഹിക്കാൻ തോന്നില്ല, സ്നേഹിക്കാൻ തോന്നില്ല. അപ്പോൾ അവർ നിങ്ങളുടെ കുടുംബത്തിൽ തന്നെ വേറെ ആൾക്കാരെ മറ്റു മതസ്ഥരെ തേടിപ്പോകും. എന്നിട്ട് നിങ്ങൾ നിങ്ങൾക്കറിയും ഞാൻ എൻ്റെ എൻ്റെ നെഞ്ചിൽ കത്തിയെടുത്ത് കുത്തിയെന്ന്. നിങ്ങൾ തന്നെ അറിഞ്ഞോ അറിയാതെയോ നിങ്ങൾ സഭ സഭാവിരുദ്ധമായ ചിന്തകളാണ് കുട്ടികൾക്ക് ഇട്ട് കൊടുത്തത്. ഇത് നിങ്ങളെ ബാധിക്കുന്ന പ്രശ്നം സഭയെ മൊത്തം ബാധിക്കുന്ന പ്രശ്നമാണ്, എന്നെയും ബാധിക്കുന്ന പ്രശ്നമാണ്. ഏതെങ്കിലും ഒരു കുടുംബത്തിൽ വന്നതല്ല. ഇനി മറ്റൊരു കാര്യം കൂടിയുണ്ട്. അന്യൊരു വീട്ടിൽ ഇങ്ങനെ സംഭവിച്ചാൽ അത് ആഘോഷിക്കുകയാണ് ഇപ്പുറത്തുള്ളവർ, കത്തോലിക്കര്. അവൻ്റെ അവൻ്റെ മോളെ അവൻ്റെ കൂടെ ഓടിപ്പോയി, ഇവൻ്റെ പെണ്ണേ മറ്റവൻ്റെ കൂടെ ഓടിപ്പോയി. ഇത് നമ്മളിങ്ങനെ ആഘോഷിക്കുകയാണ്. വേറൊരു പ്രശ്നം കൂടിയുണ്ട്. നമ്മുടെ ചില വൈദികരടക്കം ഈ കോമഡി, ഹാസ്യം, നർമ്മം എന്ന് പറഞ്ഞാൽ കല്യാണത്തെയും വിവാഹ ജീവിതത്തെയും കളിയാക്കലാണ്, ഭാര്യ ഭർത്താക്കന്മാരെ കളിയാക്കലാണ്. നിങ്ങൾ കണ്ടോ ഈ ടി വി ചാനലിലൊക്കെ കോമഡി എന്ന് പറഞ്ഞാൽ മിക്കവാറും എല്ലാവരും കളിയാക്കുന്നത് കല്യാണ ജീവിതത്തെയും വിവാഹ ജീവിതത്തെയും ദാമ്പത്യത്തെയുമാണ്. വീടുകളിൽ തന്നെ പ്രശ്നമുണ്ട്, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലെ വഴക്ക്. അപ്പോൾ പുതിയ ജനക്ക് ജനതയ്ക്ക് തോന്നുകയാണ് എന്തിനാണ് കല്യാണം കഴിക്കുന്നത്? ഈ അപ്പനും അമ്മയും തല്ലുകൂടുന്നത് പോലെ തല്ലുകൂടാൻ വേണ്ടിയാണോ കല്യാണം? ഈ ടി വി സീരിയലുകൾ മുഴുവൻ കല്യാണത്തെയും ദാമ്പത്യത്തെയും മോശമായി അവതരിപ്പിക്കുന്നു, ഹാസ്യമായിട്ടും നർമ്മമായിട്ടും. നമ്മൾ അച്ഛന്മാരെ പോലും തമാശ പറയുന്നത് മുഴുവൻ ദാമ്പത്യത്തെ, കുടുംബ ബന്ധത്തെ, വിവാഹ ബന്ധത്തെ മോശമാക്കിയിട്ടാണ്. അപ്പം നമ്മുടെ കുട്ടികൾ കല്യാണം കഴിക്കാൻ മടിക്കുന്നു, കല്യാണം നീട്ടിവെക്കുന്നു, ആരുടെ കൂടെ പോയാലും കുഴപ്പമില്ലെന്ന് വിചാരിക്കുന്നു, സ്നേഹം മാത്രം മതി, വിശ്വാസം പ്രശ്നമല്ലെന്ന് വിചാരിക്കുന്നു. ഞാനത് ഒരു ആത്മശോധന ചെയ്യാൻ വേണ്ടി ഇങ്ങനെ പറഞ്ഞതാണ്. ഞാനിങ്ങനെ ഡീറ്റെയിൽഡായിട്ട് പറയാൻ പലപ്പോഴും മടി കാണിക്കാറുണ്ട്. പക്ഷേ ഇത് നമ്മൾ ചെയ്തില്ലെങ്കിൽ നമ്മൾ ചെയ്യുന്നത് വളരെ വലിയ തെറ്റായിരിക്കും. തീർച്ചയായിട്ടും കർത്താവ് ദൈവമാണ്, ദൈവം ദൈവത്തിൻ്റെ വഴിയിലൂടെ എല്ലാം ചെയ്യും. പക്ഷെ നമ്മുടെ കുറ്റപ്പോഴും നിലനിൽക്കും.
ഈ യൂദാസിന്റെ കുറ്റം പോലെയാണ്. യൂദാസ് ഒറ്റ കൊടുത്തില്ലായിരുന്നെങ്കിലും കർത്താവ് ഇതുപോലൊക്കെ തന്നെ മരിക്കുമായിരുന്നു. പക്ഷേ യൂദാസ് കുറ്റം ചെയ്ത് ഒറ്റ കൊടുത്തപ്പോൾ അവന് കുറ്റമുണ്ടായി. നമ്മളങ്ങനെ കുറ്റം ചെയ്യുന്നവരായി തീരരുത്. അതുകൊണ്ട് എല്ലാവരും നമ്മൾ, അതായത് മുകളിൽ തൊട്ട് താഴെ വരെയും താഴെ തൊട്ട് മുകൾ വരെയും വലിയൊരു ആത്മശോധനയ്ക്ക് തയ്യാറാകണം എന്ന് ഞാൻ വിനീത വിനീതമായി അഭ്യർത്ഥിക്കുന്നു. മുട്ടിപ്പായിട്ട് പ്രാർത്ഥിക്കണമെന്നും നിങ്ങളുടെ കുട്ടികളെ വിശ്വാസത്തിൻ്റെ തനിമ, ക്രൈസ്തവ വിശ്വാസത്തിന്റെ തനിമ പഠിപ്പിക്കണമെന്നും ഓർമ്മപ്പെടുത്തുന്നു. നിങ്ങളുടെ മക്കളെ ദൈവത്തിങ്കിലേക്ക് സമർപ്പിക്കാൻ, ഈശോയെ സമർപ്പിച്ചതുപോലെ സമർപ്പിക്കാൻ, ദൈവത്തെ കൈകളിലെടുക്കാൻ ഭാഗ്യം കിട്ടിയ ഏക ജനതയാണ് നമ്മളെന്നോർത്ത് ആ മക്കളെയും അതുപോലെ സമർപ്പിക്കാനായിട്ട് നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.